ഹൈസ്‌കൂൾ വിഭാഗം വയലിൻ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചട്ടഞ്ചാൽ സ്കൂളിലെ ദേവദത്താണ് നമ്മോടൊപ്പം ഉള്ളത്. ദേവദത്തിനോട് ചോദിക്കാം, മോനെ, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു?
അത് കാസർഗോഡ് ജില്ല കുറച്ച് ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
എത്ര ആളുണ്ടായിരുന്നു മത്സരിക്കാൻ?
മത്സരിക്കാൻ ആറ് പേര്, അഞ്ച് പേരാണ്. ആറ്.
ഈ വയലിനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒന്ന് കേൾക്കാൻ തോന്നുന്നു. ആദ്യം തന്നെ നമുക്കൊന്ന് കേട്ടാലോ?
ഒരു സിനിമ പാട്ടാവാം.
ഏതാണ്, ഏത് സിനിമാ പാട്ടാണ്?
ഞാൻ ആദ്യം വായിക്കാൻ പോകുന്ന അഞ്ജലി അഞ്ജലി എന്ന് പറഞ്ഞൊരു പാട്ടാണ്.
ഓക്കെ. ആ നമ്മളെ സങ്കടത്തിന്റെയോ എന്തോ ഒരു ഫീലിംഗ് ആണ് ഇത് കേട്ടപ്പോ നമ്മുടെ മനസ്സിൽ.
സംഗീതത്തിന്റെ ബാലഭാസ്കറിനെ ഒക്കെ ഓർത്ത പോലെ ഒരു ഫീല്.
തീർച്ചയായും ഈ ഒരു അവസരത്തിൽ ബാലഭാസ്കറിനെ ഒക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഞങ്ങള്.
ബാലഭാസ്കറിനെ ഓർക്കാതിരിക്കാൻ കഴിയില്ല.
അത്രയും മനോഹരമായിട്ടാണ് ഈ മകന്
ദേവദത്തന് ഈ ഒരു ഫീൽഡിൽ വരാൻ ആരാണ് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ആവുന്നത് ആരാണ്?
ആദ്യം തന്നെ എൻ്റെ അച്ഛനമ്മയാണ് എനിക്ക് ഇതിന് തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുത്തത്. പിന്നെ എൻ്റെ സാറ് എനിക്ക് കുറേ, സാറിൻ്റെ പേര് ഗിറ്റു ജോയ് എന്നാണ്.
സാറിന്റെ പേര് പറഞ്ഞു.
പിന്നെ എൻ്റെ മാമൻ മാമൻ കുറേ പാട്ടുകളൊക്കെ എനിക്ക് പഠിപ്പിച്ചു തരും. മാമൻ മാമൻ എന്ന് പറയുമ്പോൾ എന്നെ ഫീൽഡ് കാണാൻ മാമന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അതെ അതേപോലെ തന്നെ. അമ്മ അച്ഛനമ്മയ്ക്കാണെങ്കിൽ ഈ കലോത്സവത്തിനൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. ഇന്നത് ചെയ്യാൻ പറ്റി.
അപ്പൊ കുഞ്ഞിലെ നമുക്ക് പാടാൻ കഴിവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും, പക്ഷെ വയലിലേക്ക് ഒരു കഴിവുണ്ടെന്ന് ആരാ ആദ്യം പറഞ്ഞത്?
മെയിൻലി അച്ഛനായിരുന്നു. വയലിൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അച്ഛനമ്മയും ഒരു മ്യൂസീഷ്യനാണ്. മാമൻ ഗാനമേളക്ക് റിതം പാഡും പിന്നെ കുറേ ഡ്രംസും ഒക്കെ കൊട്ടും. പിന്നെ ഫാമിലിയിൽ ഇങ്ങനത്തെ
കുടുംബസമേതമായിട്ട് കലാകാരാണ്.
എല്ലാവരും ഗായകരാണ്. അപ്പൊ എത്ര കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു ആറ് വർഷമായി.
ആറ് വർഷമായി. പാട്ട് പാടൂലേ? വയലിൻ അല്ലാണ്ട് പാട്ട് പാടും? അപ്പൊ നമുക്ക് രണ്ടുപേര് കേൾക്കാം.
ആരാധികേ മഞ്ഞുതീരും വഴിയരികെ നാളേറെയായി കാത്തു നിന്നു മിഴി നിറയെ, നീ എങ്ങ് പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയി വരാ. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്നാദം നീയല്ലേ, നിന്നെ അറിയാ നിറയാൻ ഒഴുകി ഒഴുകി നാം എന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞുതിരും വഴിയരികെ.
വിസ്മയ, ഞാൻ ഇനി മുതൽ ദേവദത്തിന്റെ വലിയൊരു ആരാധികയായിരിക്കും.
ഇങ്ങ ഇങ്ങനെ പോയാ ദേവദത്ത് നമ്മളെ പാടി കരയിപ്പിക്കും.
തീർച്ചയായും. എന്തൊരു മനോഹരമായിട്ടാണ്, വയലിൻ മാത്രമല്ല പല കഴിവുകളുള്ള കുട്ടിയാണ് നമ്മുടെ ദേവദത്ത്.
മാത്രമല്ല പാടുന്നത്. ഈ മേഖലയിൽ ദേവദത്തിന് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ പറ്റട്ടെ. ഇനി സ്റ്റേറ്റ് കലോത്സവത്തിൽ പോയി അവിടെയും നമ്മുടെ ജില്ലക്ക് അഭിമാനമാവാൻ ദേവദത്തിന് കഴിയട്ടെ എന്ന്
ചേച്ചിമാര് നല്ലപോലെ ആശംസിക്കുകയാണ്, എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
ഭാവുകങ്ങൾ നേരുന്നു.
ഞാൻ ഇനി മുതൽ എന്തായാലും ദേവദത്തിന്റെ ഫാൻ ആയിരിക്കുകയാണ്.